അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താഴെ ഉള്ളതിനെക്കുറിച്ച് വീണ്ടും പഠിക്കാനാണ്, ചിന്തിക്കാൻ. സല്ല, സല്ല എന്ന് പറഞ്ഞാൽ അവൻ നിസ്കരിച്ചു. യുസല്ലി അതിൻ്റെ മുലാരി, സല്ല മാതി ഭൂതകാലം, യുസല്ലി അതിൻ്റെ മുലാരി ഭാവികാലം, അവൻ നിസ്കരിക്കുന്നു. സല്ലി അങ്ങനെ പറഞ്ഞാൽ അമർ, കൽപ്പനാക്രിയ, കൽപ്പന ക്രിയ, നീ നിസ്കരിക്കി. സല്ലി നീ നിസ്കരിക്കി. അസല്ലൈത്ത അൽ-ലുഹറ യാ ഹുസൈൻ, ഹുസൈനു ഹുസൈനെ ലുഹർ നീ നിസ്കരിച്ചോ? അസല്ലൈത്ത നീ നിസ്കരിച്ചോ? അപ്പം സല്ല അവൻ നിസ്കരിച്ചു, സല്ലൈത്ത നീ നിസ്കരിച്ചു, അസല്ലൈത്ത നീ നിസ്കരിച്ചോ? രണ്ടാമത്തത് സല്ലൈത്തു ഞാൻ നിസ്കരിച്ചു, ഞാൻ നിസ്കരിച്ചു. ഫി മസ്ജിദുൽ ഹറാമി വഫിൽ മസ്ജിദിൻ നബവി ഷരീഫ്, ഞാൻ നിസ്കരിച്ചു മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൻ നബവിയിലും. വഉഹിബ്ബു ഞാൻ ഇഷ്ടപ്പെടുന്നു, അൻ ഉസല്ലിയ നിസ്കരിക്കാൻ. അപ്പോൾ ഉസല്ലിയാണ് ഞാൻ നിസ്കരിക്കുന്നു. ഉസല്ലിയ എന്തുകൊണ്ട് ഫത്ത് വന്നു? ആ ഉസല്ലീൻ്റെ മുന്നാരിക്ക് മുമ്പ് അന്ന് വന്നുകൊണ്ട് അൻ ഉസല്ലിയ നിസ്കരിക്കാൻ. വ ഉഹിബ്ബു ഞാൻ ഇഷ്ടപ്പെടുന്നു, അൻ ഉസല്ലിയ നിസ്കരിക്കാൻ, ഫിൽ മസ്ജിദിൽ അക്സ മസ്ജിദുൽ അക്സയിൽ, ബീസിനില്ലാഹി അള്ളാൻ്റെ അനുമതിയോടെ. സല്ലി ബിന യാ ഷേഖു, ഷേഖെ നമ്മുടെ കൂടെ നിസ്കരിക്കുക. സല്ലി എന്ന് പറഞ്ഞാൽ കൽപ്പനാക്രിയ. സല്ലി നിസ്കരിക്കുക, നിങ്ങൾ നിസ്കരിക്കുക, അറബിയിൽ നീ നിസ്കരിക്കുക. ബിന നമ്മുടെ കൂടെ, നമ്മുടെ ഒപ്പം, ബി എന്ന് പറഞ്ഞാൽ ഒപ്പം കൂടെ എന്നൊക്കെ വരും. അപ്പോൾ ബിന നമ്മുടെ കൂടെ, യാ ഷേഖു ഷേഖേ. ലാ തുസല്ലി നിസ്കരിക്കരുത്, കൽപ്പനാക്രിയ വരാണ്, അല്ല നിരോധത്തിൻ്റെ ക്രിയ വരാണ്. ലാ തുസല്ലി നീ നിസ്കരിക്കരുത്, അൽ ഫറാഇദ ഫർദ് നിസ്കാരങ്ങൾ നീ നിസ്കരിക്കരുത്, ഫർദുകൾ നീ നിസ്കരിക്കരുത്. ഫിൽ ബൈത്തി വീട്ടിൽ. ഫർദുകൾ എവിടെ നിസ്കരിക്കേണ്ട പുരുഷന്മാർ? മസ്ജിദിലാണ്. അതുകൊണ്ട് ഫർദുകൾ നീ നിസ്കരിക്കരുത് ഫിൽ ബൈത്തി വീട്ടിൽ. ലമ്മ ഉസല്ലി അൽ അസ്റു, അസ്ർ ഞാൻ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല. ലമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതാണ്, ഇതുവരെ എന്ന് പറയും, ഇതുവരേക്കും, not yet എന്ന് പറയില്ല ഇംഗ്ലീഷിൽ, ഇതുവരേക്കും. ഉസല്ലി, അപ്പോൾ അതിന് പിന്നെ നിഷേധത്തിൻ്റെ അർത്ഥം വരാം. ലമ്മ ഉസല്ലി എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഉസല്ലി ഞാൻ നിസ്കരിക്കുന്നു, ലമ്മ ഉസല്ലി ഞാൻ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല, അൽ അസറ അസർ നിസ്കാരം. ബാറക്കല്ലാഹു ഫീക്കും.